അപ്പോൾ നമ്മളിതാ ഇന്ന് ഷോർട്ട് വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇടാൻ പോകുന്നത്. കാരണം വെച്ചാൽ നമ്മളെ യൂട്യൂബ് ചാനൽ പേര് നമ്മൾ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്നുവെച്ചാൽ ഇവർ കാണുന്ന എല്ലാവരും പറയുന്നുണ്ട്, എനിക്ക് എത്ര വലിയ പേരൊന്നും മാറ്റട, ബായ് വരെ കിട്ടുന്നില്ല ഗൈസ്. പക്ഷെ അത് രണ്ടാക്കിയുള്ളൂ. ഒന്ന് അക്കു, പിന്നെ ഒന്ന് വേറെ ഏതോ ചെക്കനിക്കാന്ന്, വല്ല ആണുങ്ങൾക്കാന്ന്. അങ്ങനെ യൂട്യൂബ് ചാനൽ പേരെന്താ അറിയോ? പവർ പോയാൽ പണം വരട്ടെ, അങ്ങനെയുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഇപ്പം എന്റെ യൂട്യൂബ് ചാനൽ പേര് മാറ്റിയിട്ടുണ്ട്. അത് ആർക്കെങ്കിലും കുറേ കമൻറ്റ് ചെയ്യുക. എന്നാലും ഞാൻ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞേക്കാം. എന്നാലും നിങ്ങൾക്ക് ആർക്കും കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് Azim vlogger guys. മാറ്റിയിരിക്കുന്നു, Azim vlogger നിന്നായിരിക്കും ഗൈസ് എന്റെ യൂട്യൂബ് ചാനൽ പേര്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ബെൽ ബട്ടണും ലൈക്കൊക്കെ ചെയ്തോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കുത്തിപ്പിടിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.